അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ദേ നമ്മുടെ കുഞ്ഞി ചാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് നമ്മുടെ ഉപ്പും ചേർത്ത് ഒരു അരമണിക്കൂർ മുമ്പ് ഞാനിങ്ങനെ ഒന്ന് നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമുക്ക് നല്ലെണ്ണയിലൊന്ന് വറുത്ത് കോരാം. കുറച്ച് അധികം നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലെണ്ണയാണ് പിക്കിളിന് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് ചൂടാക്കാം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. കരിമുരുന്നനെ ഉണ്ടാവണം കേട്ടോ വറുത്ത് കോരുന്നത്. കാരണം സോഫ്റ്റായി കഴിഞ്ഞാൽ പിക്കിൾ പെട്ടെന്ന് നാശാവും. അപ്പോൾ നല്ല കരിമുരുന്നനെ വേണം നമ്മൾ വറുത്ത് കോരാനായിട്ട്. ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയിലാണ് നമ്മൾ പിക്കിൾ തയ്യാറാക്കണേ. കടുകിട്ട് നന്നായി ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, അത് രണ്ടായിട്ട് കീറിയതും അതിന് ശേഷം നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു വെളിച്ചെണ്ണയിൽ ചെയ്യാമെന്ന്. പിന്നെ എൻ്റെ മമ്മിയുടെ ചേച്ചിയോട് ചോദിച്ചു. അപ്പോൾ വലിയ മമ്മിയാണ് പറഞ്ഞത് നല്ല എണ്ണയിൽ ഉണ്ടാക്കിയാൽ മതി, അതാണ് ഏറ്റവും നല്ലതെന്ന്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് കാറും, ഒരു കാറണ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നു. അത് കാരണമാണ് നല്ലെണ്ണയിലാക്കിയത്. പക്ഷെ നല്ലെണ്ണയുടെ ആയ ആ ഒരു സ്വാദ് വ്യത്യാസമൊന്നും പിക്കിളിനില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ വേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ രണ്ടര കിലോ കുഞ്ഞ് മത്തിയാണ് എടുത്തത്. അപ്പം നമ്മൾ ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയും ഇരുന്നൂറ് സോറി ഇരുന്നൂറല്ല ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വെളുത്തുള്ളിയും ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഇഞ്ചിയും അതുപോലെ ഏകദേശം നാനൂറ്റി അമ്പത് ഗ്രാം കാന്താരി എടുത്തിട്ടുണ്ട്. കാന്താരിയും ഞാൻ മുഴുവനോടെ ചേർക്കണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് നന്നായി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമ്മളതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചെറിയ മത്തി അങ്ങോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് ചെയ്യണത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കാന്താരി മുഴുവനോടെ ഇടാതെ ഒന്ന് ചതച്ചിട്ടാൽ നല്ലതായിരിക്കും. മുഴുവനോടെ ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അന്ന് തന്നെ അതിൻ്റെ ആ എരിവൊന്നും ഇറങ്ങില്ല. ഒരു ഒരാഴ്ച കഴിയുമ്പോഴാണ് അതിൻ്റെ ആ എരിവൊക്കെ ഇറങ്ങുന്നത് കേട്ടോ. മത്തിയിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളതിൻ്റെ ഉള്ളിലേക്ക് വിനെഗറാണ് ഒഴിച്ചു കൊടുക്കണേ കേട്ടോ.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ചും കൂടി ഉപ്പ് നമുക്ക് ചേർക്കാം. നമ്മൾ ആദ്യം ഉപ്പ് ചേർത്തിട്ടില്ല, നമ്മൾ മത്തി വറുത്തതിൽ മാത്രമേ ഉപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നല്ല സൂപ്പർ അച്ചാറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാന്താരി ആയ കാരണം നല്ല സ്പൈസിയാണ്, നല്ല ചൊടിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ ചൊടിയെന്നാട്ടോ തൃശ്ശൂർക്കാർ പറയുക. അപ്പം അതും കൂടി ആയ നന്നായി ഒന്ന് മിക്സാക്കി. ലാസ്റ്റ് പിന്നെ ഞാൻ ചേർത്തതിൽ ഒരു സ്പൂൺ കായത്തിൻ്റെ പൊടിയും ഒരു സ്പൂൺ നമ്മുടെ ഉലുവാപ്പൊടിയും ചേർത്ത് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് നിർത്താണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ പിക്കിളെടുക്കുമ്പോൾ ഒരു മത്തിയും പിന്നെ കുറച്ച് ചാറും കൂടി എടുത്താൽ മതി. പിന്നെ ഞാനിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്യുക ചെയ്തിരിക്കണേ. അതിന് പകരം ചതച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം, നല്ല പേസ്റ്റായിട്ട് ചേർക്കാം. അപ്പോൾ പിന്നെ നമുക്കൊന്നും കടിക്കാൻ കിട്ടില്ല, നല്ല ഗ്രേവി ആയിട്ട് തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ എല്ലാം ചതച്ച കാരണം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് ഓരോന്നെടുത്ത് കടിക്കും കടിക്കുമ്പോൾ വരും. ശരിക്കും പറഞ്ഞാൽ പേസ്റ്റ് രൂപത്തിലാവുകയാണെങ്കിൽ നമുക്കങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അത് പിന്നീടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കാന്താരി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം പേസ്റ്റാക്കിയതിന് ശേഷം അല്ലെങ്കിൽ ഒന്ന് നന്നായി ചതച്ച് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിൽ വഴറ്റാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഉലുവാപ്പൊടിയും കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് മിക്സാക്കി. നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാളയിലേക്കൊക്കെ, കുഞ്ഞു ചാളയിലേക്കൊക്കെ കാന്താരിയുടെ ടേസ്റ്റൊക്കെ വന്നു തുടങ്ങി കേട്ടോ. നല്ല സ്പൈസി ആയിട്ടുള്ള അങ്ങനെ നമ്മുടെ പിക്കിൾ ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കുഞ്ഞു ചാള കിട്ടുകയാണെങ്കിലേ നിങ്ങളിതുപോലെ ഒന്ന് പിക്കിൾ ഉണ്ടാക്കുക കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പം നമ്മുടെ വീട്ടുകാരും കൂടി അറിയട്ടെ അതിൻ്റെ ടേസ്റ്റ്.